അപ്പോൾ ഇന്നും നമുക്ക് കഥയിൽ തുടങ്ങാം അല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു കഥ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കഥയിലൂടെ നമുക്കൊന്ന് ഇംഗ്ലീഷ് പഠിക്കാം. വളരെ രസകരമായിട്ട് വളരെ മോട്ടിവേഷണലായിട്ട് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം കേട്ടോ. എനിക്ക് തുടങ്ങാലോ. Once there was a woman who believed her dreams had an expiry date എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ എന്നാണ് കേട്ടോ അർത്ഥം. So once there was a woman എന്ന് പറഞ്ഞു, വിമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. എന്ത്? ഒരു കാലത്ത്. എന്ത്? Who believed, അവൾ വിശ്വസിച്ചിരുന്നത്. ഓക്കെ, ബിലീവ്ഡ്, ബിലീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസം. സോ വിശ്വസിച്ചിരുന്നത് കഴിഞ്ഞു പോയതാണല്ലോ. സോ who believed എന്താണ് വിശ്വസിച്ചത്? ഹെർ ഡ്രീംസ്, അവളുടെ സ്വപ്നങ്ങൾക്ക് had an expiry date. Okay, expiry date എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, എക്സ്പയറി കഴിഞ്ഞ എന്താണ് കഴിഞ്ഞത് എന്നർത്ഥം. സോ എക്സ്പയറി ഡേറ്റ് ഉണ്ടായിരുന്നു എന്ന് വിശ്വസിച്ച ഒരു സ്ത്രീ ഒരു കാലത്ത് ഉണ്ടായിരുന്നു എന്നാണ്. Life kept her busy with responsibilities, silence എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ജീവിതം എന്താണ്, ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് കൊണ്ടും, റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബാധ്യതകൾ ഒക്കെ കൊണ്ടും, അതുപോലെ തന്നെ നിശബ്ദതകൾ, സൈലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിശബ്ദത, ഇങ്ങനെയുള്ള നിശബ്ദതകൾ കൊണ്ടും എന്താണ് അവളുടെ ജീവിതം അങ്ങനെ നിറഞ്ഞിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഫിൽഡ് വിത്ത് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ വേണമെങ്കിൽ കെപ്റ്റ് എന്നോ വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ അവളുടെ ജീവിതം എന്തൊക്കെയാണ്? റെസ്പോൺസിബിലിറ്റീസ് കൊണ്ടും എന്താണ് നിശബ്ദതകൾ കൊണ്ടും ഒക്കെ നിറഞ്ഞിരിക്കുകയായിരുന്നു എന്ന്. One day she chose herself and started to learn again എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം അവൾ എന്ത് ചെയ്തു? എന്താണ് അവളിൽ തന്നെ ചൂസ് ചെയ്യണം, അവളിൽ തന്നെ ചൂസ് ചെയ്യണം എന്നാൽ നമ്മൾക്കൊരു ശരി ഉണ്ടാവുമല്ലോ. അതായത് നമ്മളുടെ ഡ്രീംസ്, നമ്മളുടെ കാര്യങ്ങളെല്ലാം എന്താ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒഴിവാക്കുമ്പോൾ നമ്മളിലുള്ള ശരീനെ കണ്ടെത്തുക എന്നാണ് അർത്ഥം. അതായത് ചോസ് ഹെർ സെൽഫ്, എന്നെ തന്നെ ഞാൻ എന്ത് ചെയ്യാൻ തുടങ്ങി, തെരഞ്ഞെടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? Start to learn again, ഒന്നുകൂടെ പഠിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. സ്ലോലി ആൻഡ് ഇംപെർഫെക്റ്റ്ലി. സ്ലോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പതിയെ, ഇംപെർഫെക്റ്റ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് അല്ലാതെ. അതായത് തുടക്കത്തിൽ നമുക്ക് ഒരുപാട് ഇംപെർഫെക്ഷൻസ് ഉണ്ടാവും. നമ്മൾ പഠിക്കുന്ന സമയത്താണെങ്കിലും എത്രത്തോളം ഇംപെർഫെക്ഷൻസ് നമുക്ക് ഉണ്ടാവും. നമ്മൾ മെൻ്റലി ചിലപ്പോൾ ഫിറ്റ് ആവണമെന്നില്ല, ഫിസിക്കലി ഫിറ്റ് ആവണമെന്നില്ല, ബാക്കി റെസ്പോൺസിബിലിറ്റീസ് കൊണ്ടും ബാക്കിയുള്ള ചുറ്റുപാടുകൾ കൊണ്ടൊന്നും നമ്മൾ ഫിറ്റ് ആവണമെന്നില്ല. എങ്കിലും അതാണ് അവിടെ ഇംപെർഫെക്റ്റ്ലി എന്നുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വേർഡ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലോവ്ലി ആൻഡ് ഇംപെർഫെക്റ്റ്ലി, അതായത് വളരെ പതിയെയും അതുപോലെ തന്നെ ഇംപെർഫെക്റ്റ്, ഒരു പെർഫെക്റ്റും അല്ലാതെയാണ് അവൾ പഠിച്ചത് എന്ന്. People laughed and progress was slow. Okay, people laughed. People എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ, ലാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ചു എന്നർത്ഥം കേട്ടോ. ചിരിക്കുക എന്നാണ് ലാഫ്. ലാഫ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു പോയതാണ്. സോ പീപ്പിൾ ലാഫ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ചിരിച്ചു. പിന്നെന്താണ്?
Progress was slow. അതായത് പതിയെ പതിയാണ് അവളുടെ പ്രോഗ്രസ് ഉണ്ടായിരുന്നത്. ചിലപ്പോൾ ചില ആളുകൾക്ക് ഫിസിക്കലി മെന്റലി ഒന്നും ഫിറ്റ് ആവാത്തതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് പതിയെ പതിയാണ് നമുക്ക് step by step പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്നൊരു മാറ്റം ചിലപ്പോൾ കാണണമെന്നില്ല. അതാണ് പ്രോഗ്രസ് എന്ന് പറയുന്നത്. സോ പെട്ടെന്നുള്ള മാറ്റങ്ങൾ എന്നാണ് പ്രോഗ്രസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് നല്ല മാറ്റത്തിനെയാണ് നമ്മൾ പ്രോഗ്രസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? നല്ല മാറ്റങ്ങളെയാണ് പ്രോപ്പർ പ്രോഗ്രസ് റിപ്പോർട്ട് എന്നൊക്കെ കേട്ടിട്ടില്ലേ കുട്ടികളുടെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മാറ്റങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രോഗ്രസ് വാസ് സ്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറ്റങ്ങളെല്ലാം എന്തായിരുന്നു, വളരെ പതിയേ ആയിരുന്നു ഉണ്ടായിരുന്നത്. And failures were frequent. Failures were frequent. Frequent എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന്, എപ്പോഴും എപ്പോഴും എന്തായിരുന്നു, അവൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് അർത്ഥം കേട്ടോ. ഫെയിലിയർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പരാജയങ്ങൾ. ഓക്കെ, ഫ്രീക്വൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നതിനെയാണ് നമ്മൾ ഫ്രീക്വൻറ്റ് എന്ന് പറയുന്നത് കേട്ടോ. സോ ഫെയിലിയേഴ്സ് വെർ ഫ്രീക്വൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരാജയങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. Yet she continued. Yet she continued എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ടും അവൾ തുടർന്നു. യെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ടും, നോട്ട് ചെയ്യുക. യെറ്റ് she continued, yet എന്നിട്ടും, she continued അവൾ തുടർന്നു. കണ്ടിന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടരുക, കണ്ടിന്യൂഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടർന്നു. യെറ്റ് she continued എന്നിട്ടും അവൾ തുടർന്നു. Months later her confidence grew. Months later അതായത് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അവളുടെ കോൺഫിഡൻസ് എന്ത് ചെയ്യാൻ തുടങ്ങി? വളരാൻ തുടങ്ങി. ഹെർ കോൺഫിഡൻസ് ഗ്രൂ, ഗ്രോവിൻ്റെ V2 ആണ് ഗ്രൂ. നമ്മൾ ഈ കഥകളിലൂടെ ഇങ്ങനെയുള്ള വൊക്കാബുലറി കൂടിയാണ് കേട്ടോ പഠിക്കുന്നത്. സോ കറക്റ്റായിട്ട് വൊക്കാബുലറീസ് not ചെയ്യുക. സോ മന്ത്സ് ലേറ്റർ, കാലങ്ങൾ കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഹെർ കോൺഫിഡൻസ് ഗ്രൂ, അവളുടെ ധൈര്യം. കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധൈര്യം. ഹെർ കോൺഫിഡൻസ് ഗ്രൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ കോൺഫിഡൻസ് വളർന്നു. Her voice become stronger. Her voice become stronger എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ശബ്ദം എന്ത് ചെയ്തു? സ്ട്രോങ്ങർ, വളരെ എന്താണ് കട്ടിയുള്ളത്, ഭയങ്കര സ്ട്രോങ് ആയി. അതായത് മുന്നേ അവൾ പറയാൻ പേടിച്ചിരുന്ന പലതും അവൾക്കിന്ന് പറയാനായിട്ടും സംസാരിക്കാനായിട്ടും സാധിക്കുന്നത് എന്താണ്? അവൾക്ക് അവളുടെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. Stand on her own feet. ഞാനതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട് ഫ്രേസസിലൊക്കെ, ഓർമ്മയുണ്ടോ? ഐഡിയംസ് ഒക്കെ വെച്ചിട്ട് ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവളുടെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റിയതുകൊണ്ട് എന്തായി? Her voice is stronger എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ വോയിസ് എന്ത് ചെയ്യാണ്? ഭയങ്കര സ്ട്രോങ് ആയി. ആൻഡ് ഹെർ പാത്ത് ക്ലിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ പാത്ത് ഒക്കെ ക്ലിയർ ആയി. ക്ലിയർ ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്ത് എന്ന് പറയുന്ന അവളുടെ വഴികളൊക്കെ എന്ത് ചെയ്യുന്നു? ക്ലിയർ ആയി. അതായത് ആദ്യം ഇംപെർഫെക്ഷൻസ് കൊണ്ടും അതുപോലെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഇങ്ങനെ എന്താണ് റെസ്പോൺസിബിലിറ്റീസ് കൊണ്ടും സൈലൻസും ഒക്കെ കൊണ്ട് ഫില്ലായിരുന്ന അവളുടെ ലൈഫ് ഇതൊക്കെ, അതായത് വൺസ് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എന്താണ് മന്ത്സ് ലേറ്റർ, അതായത് മന്ത്സ് ലേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്താവാൻ തുടങ്ങി? അവളുടെ ശബ്ദം സ്ട്രോങ്ങർ ആവാൻ തുടങ്ങി, അവൾക്ക് കോൺഫിഡൻസ് വളരാൻ തുടങ്ങി. ഇങ്ങനെയുള്ള ഒരുപാട് ചേഞ്ചസ്, പ്രോഗ്രസ് അവളുടെ ലൈഫിൽ ഉണ്ടാവാൻ തുടങ്ങി. The same people who doubted her began to listen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, the same people എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അവളെ സംശയിച്ചിരുന്ന ആ അതേ ആളുകൾ തന്നെ, ആ അതേ ആളുകൾ എന്ന് പറയാനാണ് same people who doubted her എന്ന് പറഞ്ഞത് കേട്ടോ. അവളെ സംശയിച്ചിരുന്നത്, ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംശയിച്ചത് കേട്ടോ. Doubted her began to listen. Listen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കുക. ബിഗാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടങ്ങി. ബിഗിൻ്റെ V2 ആണ് began. So began to listen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ശ്രദ്ധിക്കാൻ തുടങ്ങി. നമ്മളുണ്ടല്ലോ ഈ കഥ പറയുമ്പോൾ, കഥ കേൾക്കുമ്പോഴൊക്കെ നമ്മളെപ്പോഴും V2-ലാണ് പറയുക. അപ്പോഴും നിങ്ങൾ എൻ്റെ കഥകളെല്ലാം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാം കഴിഞ്ഞു പോയതായിട്ടാണ് പറയുക. അപ്പോൾ ഇവളുടെ ഒരു കഥ കഴിഞ്ഞു പോയൊരു കഥയായിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാം V2 ഫോമിൽ ഉണ്ടാവുന്നത് കേട്ടോ. അങ്ങനെ ഒരു ലോജിക്ക് ക്ലിയർ ആക്കിയിട്ട് പഠിക്കുക. സോ ബിഗാൻ ടു ലിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. She learn that success doesn't come from perfect timing. അതായത് പെർഫെക്റ്റ് ടൈമിങ്ങിൽ നിന്നും ഒരിക്കലും സക്സസ് ഉണ്ടാവില്ല. അതായത് കറക്റ്റ് ഒരു സമയത്തായിരിക്കില്ല നമുക്ക് സക്സസ് ഉണ്ടാവുന്നത് എന്ന് അവൾ മനസ്സിലാക്കി, എന്നവൾ പഠിച്ചു. She learned എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ പഠിച്ചു. But from courage to begin, അതായത് തുടങ്ങാനുള്ള ധൈര്യത്തിൽ നിന്നാണ് നമുക്ക് എന്ത് തുടങ്ങുന്നത്, നമ്മുടെ സക്സസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് തുടങ്ങാനുള്ള ധൈര്യത്തിൽ നിന്നാണ് നമുക്ക് എന്ത് ചെയ്യുക, സക്സസ് എന്ന് പറയുന്ന ആ വിജയം എന്ന് പറയുന്ന കാര്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അത്രയേ ഉള്ളൂ, കറേജ് ടു ബിഗിൻ. ഓക്കെ, നമ്മൾ അതായത് എന്താണ്, തുടങ്ങാനുള്ള ആ ഒരു ധൈര്യത്തിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുക കേട്ടോ. സോ എന്തിനു വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്? എത്രയും പെട്ടെന്ന് നമുക്ക് ആ ഒരു ധൈര്യം കൊണ്ടുവരിക എന്നുള്ളതാണ്. എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരും സ്ത്രീകളാണ്, കൂടുതൽ ആളുകളും സ്ത്രീകളാണ്. ഹോം മേക്കേഴ്സ് ഒരുപാട് പേര് കാണുന്നുണ്ട്. വീട്ടിൽ ജോലി ചെയ്യുന്ന, കരിയറിൽ ഒരുപാട് ഡെവലപ്മെൻറ്റ് ഉണ്ടാവണമെന്ന് ഉദ്ദേശിക്കുന്ന ഒരുപാട് പേര് നമ്മളുടെ വീഡിയോസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തേക്ക് പോകാൻ നോക്കുന്നവർ, ലൈഫിൽ ഒരുപാട് കാലം ഇങ്ങനെ അനുഭവിച്ച് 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 എന്തെങ്കിലും ഒരു രക്ഷ ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് ലാംഗ്വേജ് പഠിക്കുന്നവരുണ്ടാവും. അങ്ങനെ പല ആവശ്യങ്ങൾക്കായിരിക്കും ഓരോ ആളുകളും ലാംഗ്വേജിനെ കാണുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ ഒരു എന്താണോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്നത് അത് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ കഥയിൽ പറഞ്ഞ പോലെ ചിലപ്പോൾ ഒരുപാട് ആളുകൾ കളിയാക്കി എന്ന് വരാം, ഒരുപാട് ആളുകൾ നമ്മളെ എന്താണ് പരിഹസിച്ചു എന്ന് വരാം, ഒരുപാട് ആളുകൾ ഒരുപാട് സിറ്റുവേഷൻസ് കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയെന്നില്ല. പക്ഷെ ഇതിനെല്ലാം മാറ്റി നിർത്തി കുറച്ച് നാളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് ദാ നിങ്ങളുടെ കയ്യിലിങ്ങനെ ഇരിക്കും. സോ റെഡി അല്ലേ? അപ്പോൾ ഈ കഥയിൽ നമുക്ക് മോട്ടിവേഷൻ പ്ലസ് നമ്മൾ വൊക്കാബുലറി പഠിക്കുന്നു, ഒപ്പം നമ്മൾ സെൻറ്റൻസ് മേക്കിംഗ് പഠിക്കുന്നു, കഥകളിലൂടെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുകയാണ് കേട്ടോ ഈ ഒരു സീരീസിലൂടെ. സോ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. So thank you.